വലിയൊരു ഭൂരിപക്ഷത്താൽ തിരസ്കരിക്കപ്പെട്ടവന്റെ കണ്ണുകളിലേക്ക് നോക്കേണ്ട ദിനം. തോറ്റുകൊടുക്കുവാൻ ഒരുങ്ങി നിൽക്കണമെന്ന് പഠിപ്പിക്കുന്ന മൗനം. സഹനങ്ങൾ സാധ്യതയാണെന്ന് ഏറ്റുപറയപ്പെടുന്ന രാത്രി. വിചാരണകൾക്ക് മീതെ വിവേകപൂർണമായ മൗനം പെയ്തിറങ്ങുന്നു. സ്നേഹിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ആയിത്തീരാമെന്ന് അടയാളപ്പെടുത്തുന്ന കുരിശ്. കുരിശ് കഴുകിയ കഥനങ്ങളും കറകളും ഏറെയല്ലേ? കുരിശുകൾ ആവർത്തിക്കപ്പെടുന്നതേയുള്ളൂ. ഹൃദയം പറിച്ചെടുക്കുന്ന നൊമ്പരങ്ങളും വേദനകളും തുടർന്നുകൊണ്ടേയിരിക്കും. ചേർന്ന് നിന്നിരുന്നവരൊക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന മണിക്കൂറുകളിലൂടെ കടന്നുപോകും. എല്ലാം അവസാനിച്ചുവെന്ന് പലരും കരുതും. എന്നാൽ ഒടുക്കം നീ മനസ്സിലാക്കും, ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. ആരുമില്ലെന്നുള്ള വല്ലാത്ത അനാഥത്വം നിന്നെ വലിഞ്ഞു മുറുക്കും. അപ്പോൾ നിന്റെ അനുകമ്പയിൽ എഴുന്നേറ്റ് നടന്ന ചിലരൊക്കെ നിന്റെ കുരിശിന്റെ അരികിൽ ആശ്വാസമായിട്ട് നിലകൊള്ളും. അത് മതി. അതൊക്കെയാണ് ജീവിതത്തിന്റെ സുഗന്ധം. ദൈവം അനുഗ്രഹിക്കട്ടെ.